ഇവളെന്തിനാ എന്റെ മോളെ എപ്പം ഇങ്ങനെ പറ്റി പറ്റി നടക്കുന്നത്? കല്യാണം കഴിഞ്ഞ് വന്നേരെ മോനെ പാട്ടിലാക്കി. ഇനി സോപ്പിട്ട് എന്റെ മോളെയും കൂടിയും കൈമിലെടുക്കാനുള്ള പണിയാൻ തോന്നും. ഞാൻ ഇല്ലടത്തോളം കാലം ഇനി സമ്മതിക്കൂല.
ചേച്ചി ഇപ്പളേ പോണ്ടേരുന്നു.
പോവാണ്ടെന്നാ ശരിയാവില്ലപ്പാ, ആടെ അവരെല്ലാം ഇല്ലേ?
ചേച്ചി ഇല്ലോണ്ട് ഇത്രയും നാളും ദിവസം പോന്നെ അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പൊ എനിക്ക് ഫുൾ ബോറടിയായിരിക്കും.
പോയിട്ട് വേഗം വരാപ്പാ, വീടിനടുത്തല്ലേ, എത്ര വേഗം എത്തും. നീ വിളിച്ചാ മതി എന്ന് ആവശ്യമുണ്ടെങ്കിൽ. അല്ല, നിങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുമെന്ന്, നിങ്ങക്ക് വീട്ടിൽ പോണ്ടേ? ഇതാ അച്ഛൻ ഇപ്പൊ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്, ഇപ്പം വരും. വാ ഇങ്ങ് വാ. നീ പോയിട്ടുള്ള ഡ്രസ്സും സാധനങ്ങളെല്ലാം എടുത്തിട്ട് വേഗം വാ.
ആ, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം.
മോളിങ് വന്നേ.
എന്നാ?
അമ്മ ഒരു കാര്യം പറയട്ടെ.
എന്നാ?
ഇങ്ങ് വാ. എന്നാന്ന് കൊറേ നേരമായല്ലോ കുശു കുശു ചിരിയും കളിയും. ഓളായിട്ട് അത്ര അടുപ്പൊന്നും കാണിക്കണ്ട. വന്ന് കേറീനത്ര. എങ്ങനെയാ സ്വഭാവം എന്നൊന്നും ഇപ്പൊ നമുക്കറിയില്ല. ആദ്യം എടുത്ത് തലയിൽ കയറ്റി വെക്കാൻ നിക്കണ്ട. ഓള് പാവാണ്. ഒരാഴ്ചയായാലും കേറി വന്നിട്ട് ഓനെ സോപ്പിട്ട് കൈമേൽ കയറ്റിയിട്ടേ ഇല്ലത്. ഇപ്പൊ നോക്ക, ഞാൻ പറഞ്ഞ കേക്കലും കൂടിയില്ല. നീ സോപ്പിട്ടിട്ട് നിർത്താൻ പണിയാ. ഒരു കണക്കിന് ശരിയാന്നല്ലേ? ഇപ്പൊ എങ്ങനെയാന്ന് നമുക്കെങ്ങനെ അറിയില്ലേ? ഇനിയൊന്നും അധികം അടുപ്പൊന്നും കാണിക്കുന്നില്ല. അതുപോരെ? ആ, എന്നാ ഞാൻ ഇറങ്ങാട്ടാ. ഞാൻ പോന്നേമ്മേ. ആ, എന്നാ ശരി, നീ പോയിട്ടെല്ലാം വാ. വീട്ടിലെത്തിയിട്ട് വിളിക്കണേ. അല്ല, നീ എന്നാ ഈ നോക്കി നിൽക്കുന്ന? ഓള് പോയില്ലേ? പോയി പണിയെടുക്ക്, കൊറേ പണിയെല്ലാം ഉണ്ടത്രേ. പോയിട്ട് അടിച്ചാലും വാരി നോക്കിക്കോണ്ട് നിക്കുവോ? അല്ല, ഇതെന്തടിച്ചു വാരലാന്ന്? നല്ലോണം അമർത്തി അടിച്ചു വാരി, നിലത്തിന് വേദനയൊന്നും എടുക്കൂല. ഇത്ര ആള് ഓളിലോണ്ട് എങ്ങനെയാന്ന് അടിച്ചു വാരലെന്നോ എങ്ങനെയാ വൃത്തിയാക്കലെന്നോ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവൂലല്ലോ. സോപ്പിട്ടപ്പുറം നിൽക്കുവല്ലേ വേണ്ടു. ഒരു വൃത്തിയുമില്ല വെടുപ്പുമില്ല. എല്ലാം പറഞ്ഞു കൊടുക്കണം. എല്ലാം ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ചെടിയെല്ലാം വാടി. ഇപ്പൊക്കെങ്കിലും വെള്ളമൊഴിച്ചൂടെ? ഒരു പണി കൊടുക്കൂല, ഫോണും നോക്കിയിരിക്കും. ഞാൻ എത്ര താലോലിച്ച് വളർത്തിയതാണിതെല്ലാം. ഇവർ രണ്ടാളും ഒന്നായി പോയാ? ഇന്നലെ എന്ത് പുകിലായിരുന്നു ഇവിടെയെല്ലാം. ഇന്നൊന്നും എന്റെ ഒച്ചയൊന്നും കേൾക്കുന്നില്ലല്ലോ.
അമ്മേ.
എന്നാ?
അമ്മ, ഇപ്പൊ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിനി. ഏച്ചിയും പിള്ളേരെല്ലാം വീട്ടിൽ വരുന്നുണ്ട് പോലും. ഞാൻ ഈ ഞായറാഴ്ച എന്നാ അവിടെ നിക്കാൻ പോയിക്കോട്ടെ?
വീട്ടിൽ നീ കഴിഞ്ഞ മാസല്ലേ ഇപ്പൊ പോയിട്ട് വന്നത്? ചേച്ചി മക്കളെല്ലാം പിന്നെ വരൂലേ? അവർക്കും വരണമെന്നുണ്ടാവൂലേ? ഇനി കണക്കായിട്ട് നീ ഇവിടുന്ന് പോവാ വേണ്ട. അല്ലെങ്കിൽ ഇനി അങ്ങനെ വിചാരിക്കുമ്പോ വിചാരിക്കുമ്പോ പോവാനൊന്നും കഴിയില്ല. കല്യാണം കഴിഞ്ഞ് വന്നാ പിന്നെ അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പൊ ഈ ആഴ്ച പോകുന്നും വേണ്ട, ചേച്ചി മക്കളെല്ലാം വന്നിട്ട് പോട്ട്. അടുത്ത മാസം അങ്ങനെ നോക്കിട്ട് പോയിക്കോ. പിന്നെ വിചാരിക്കും വിചാരിക്കും വീട്ടിലേക്ക് കൂടാനിട്ടാണ് ഇപ്പൊ.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല ഇവിടുത്തെ കാര്യങ്ങള്. അമ്മക്ക് എന്നെ തീരെ ഇഷ്ടല്ല. ഞാൻ 2 ദിവസം മുന്നേ ഒന്ന് വീട്ടിൽ പോയിക്കോട്ടെ എന്ന് ചോദിച്ചിനായിരുന്നു. അവിടെ ഏച്ചിയും പിള്ളേരെല്ലാം വന്നിട്ടുണ്ട്. കുറേ ആയി ഞാൻ കാണാത്തെ. അമ്മ പോവാനേ വിട്ടിട്ടില്ല. അത് പോട്ട് നോക്കാം. ഇന്നലെ തന്നെ ഞാൻ വെച്ച കറിക്ക് ഉപ്പ് കുറവാന്നും പറഞ്ഞിട്ട് ആ കറി മൊത്തം എൻ്റെ മേത്തെടുത്ത് മറിക്കുവാ ഇതിന്. ഇങ്ങനെയല്ല എന്തിനാ ഞാൻ എന്നെ ചെയ്യുന്നത്? ഞാൻ എൻ്റെ സ്വന്തം അമ്മേനെ പോലെ തന്നെയാണ് ഈ അമ്മേനെ കാണുന്നത്. അതാ ഞാൻ പറഞ്ഞ, അമ്മക്ക് എന്നെ തീരെ ഇഷ്ടല്ല. ഞാനിതുവരെ അമ്മേനോട് അങ്ങനെ എതിർത്തിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ആ, ഞാൻ ശ്രമിച്ചു നോക്കാം. ശരി.
ഓ, വിശന്നിട്ട് നിക്കാൻ കഴിയില്ല. ഇവളൊന്ന് ചോറൊന്നും എടുത്ത് വെക്കണ്ട്. എവിടെയാണ് പോയിനി? അടുക്കളയിലും കാണുന്നില്ലല്ലോ. ഇഷ്, കൊട്ട്. ഓ, നീ ഇവിടെ ഇരുന്ന് പത്രം വായിക്കോന്ന്. സമയം ഇതാ 1:30ആയി. നീ ചോറെടുത്ത് വെച്ചാ എനക്ക് വല്ലാണ്ട് വിശക്കുന്നു.
അമ്മേ, അടുക്കളയിൽ ചോറും കറിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മ പോയി എടുത്ത് കഴിക്കുകയേ വേണ്ടു. എന്തിനാ എന്നെ കാത്തിക്കുന്നത്? ഞാൻ വിളമ്പി തരാൻ എന്തിനാ നിൽക്കുന്നത്? ഞാൻ എന്തായാലും ഇന്ന് വിളമ്പി തരാൻ നിൽക്കുന്നില്ല. ഞാൻ ഈ പേപ്പർ വായിച്ച് ചെയ്യാണ്ട് ഇവിടുന്ന് എണീക്കാനും പോകുന്നില്ല.
അല്ല, ഇന്നെന്നാ എനിക്ക് ഇത്ര അഹങ്കാരം? ഇത്രയും നാളൊന്നും നീ ഇങ്ങനെയൊന്നല്ലല്ലോ ഉണ്ടായിനി.
അതെ, ഇത്രയും നാളും ഇങ്ങനെയല്ല, പക്ഷെ ഇനി തൊട്ട് ഇങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് കയ്യില്ല ഇനി വിളമ്പി തരാനൊന്നും. എല്ലാം അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അമ്മ പോയി വിളമ്പി എടുത്ത് കഴിച്ചോ.
നീ എടുത്തല്ലെങ്കിലും ചോറെല്ലാം ഞാൻ തിന്നും. നീ എടുത്തു തന്നാലേ എനക്ക് ഇറങ്ങൂലൊന്നുമില്ല.
പിന്നെ അമ്മേ, ഞാൻ നാളെ വീട്ടിൽ പോകുന്നുണ്ട് കേട്ടാ. 2-3 ദിവസം നിന്നിട്ടേ വരുള്ളൂ.
വീട്ടിലേക്കാ? അത് ഇത്രയും ദിവസം നിൽക്കാനാ? ആരോട് ചോദിച്ചിട്ടാ നീ തീരുമാനിച്ചിനി? ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞല്ലേ പോണ്ടാന്ന്.
ഞാൻ എന്റെ ഭർത്താവിനോട് ചോദിച്ചിട്ട് തീരുമാനിച്ചു. എനിക്ക് എന്റെ ഭർത്താവിനോട് മാത്രമേ ചോദിക്കണ്ടു. അയാൾ അന്ന് അന്നിയുടെ കല്യാണം കഴിച്ചുകൊണ്ടെന്ന്. പിന്നെ ഇത് അമ്മേനോട് പറഞ്ഞത് അത് എന്റെ ഒരു മര്യാദ.
ഇവക്കിതൊന്നും ഇപ്പം പറ്റിയേ? ഇത്ര നാളിങ്ങനെയൊന്നും അല്ലല്ലോ ഉണ്ടായിനി. ഇവളെ പോക്ക് ഞാൻ മുടക്കി കൊടുക്കുന്നുണ്ട്. ആർക്ക് ഞാൻ മോളെ ഒന്ന് വിളിക്കട്ടെ. ഇവളെ ഒതുക്കാൻ ഓള് മതി. ഹലോ, ആ മോള് നാളെ ഒന്ന് ഇങ്ങോട്ട് വരുവാ, അത്യാവശ്യമാണ്. ആ ഇവക്കിപ്പം കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. അതൊന്ന് ഒതുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഓളെന്നോട് തർക്കുത്തരം പറഞ്ഞ്. ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവൂല, കയ്യോടെ ഒതുക്കണം. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ എന്തായാലും അത് നടക്കൂല. നീയും കൂടി ഒന്ന് ഇങ്ങോട്ട് വാ. നാളെ രാവിലെ തന്നെ എത്തണം കേട്ടാ. നാളെ ഓള് വീട്ടിൽ പോകാൻ നിൽക്കുന്നുണ്ട്. അതെന്തായാലും നമുക്ക് മുടക്കണം. ആ ആ എന്നാ ശരി. എൻ്റെ മോളിങ്ങ് വരട്ട്. എൻ്റെ വീട്ടിൽ പോലും തർക്കുത്തരം പറയലും ഞാൻ നിർത്തി തരുന്നുണ്ട്. ഓ, ഇവളെ കാണുന്നില്ലല്ലോ. ഓളാണെങ്കിൽ പോവാൻ കഴിയുന്നുണ്ട്. ആ വേഗം ഒന്ന് വാ നീ. ഇവള് പോയാമേ? ഇല്ല, കീന്നേ ഇല്ലു. നീ കറക്റ്റ് സമയത്താ വന്നത്. ഇപ്പൊ ശരിയാക്കി തരാം. ധന്യേ, ധന്യേ.
ആ ഏച്ചി, ഏച്ചി ഇപ്പൊ വന്നേ?
ഞാനിപ്പം വന്നതേ ഇല്ലു. അല്ല, ഞാനൊരു കാര്യം അറിയാൻ വേണ്ടിട്ടാ വന്നത്. അല്ല, നീടെ വന്നിട്ട് കുറച്ച് ദിവസമല്ലേ ആയല്ലോ. അപ്പോഴത്തേക്ക് നീ അമ്മയോട് പോരെടുക്കാൻ തുടങ്ങിയാ? അമ്മക്ക് കുറച്ച് ചോറ് വിളമ്പി കൊടുത്ത് നിനക്കെന്താ പ്രശ്നം? ഓനും ഞാനും പോലും ഇത്ര നാളായിട്ട് അമ്മയോട് ഒന്നും എതിർത്ത് പറഞ്ഞിട്ടില്ല. അല്ല, നിങ്ങൾക്ക് എവിടുന്ന് ഇത്ര ധൈര്യം വന്നത് ഈ ഇത്രയും ദിവസം കൊണ്ട് അമ്മയോട് ഇങ്ങനെയെല്ലാം പറയാൻ? അമ്മായിയമ്മേനെയും സ്വന്തം അമ്മേനെ പോലെ തന്നെ കാണണം, അല്ലാണ്ട് ശത്രുവായിട്ടല്ല കാണുന്നത്. ഇനി എൻ്റെ അമ്മേനെ മനസ്സ് വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നിന്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ പിന്നെ നീ ഇവിടെ നിൽക്കൂല. ഇത്രയും മതി അമ്മേ.
ഞാൻ ഇങ്ങനെയെല്ലാം പറയുന്ന വിചാരിച്ചിട്ടല്ലേ അമ്മ നിൽക്കുന്നത്? ഞാൻ ഇത്രയും പറഞ്ഞത് ഇവളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, അമ്മക്ക് സന്തോഷമാകുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എനക്കറിയാം ഈ വീട്ടിൽ എന്തെല്ലാനാ നടക്കുന്നത്, എങ്ങനെയാ നടക്കുന്നതെന്നല്ല. ഇവളല്ല അമ്മയാണ് ഈ വീട്ടിലെല്ലാ പ്രശ്നവും ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. വീട്ടിലത്തെ കാര്യമെല്ലാം ഞാൻ ദിവസം ഇവളെ വിളിച്ചിട്ട് ചോദിക്കലുണ്ട്. എനക്ക് അറിയാത്തൊന്നുമല്ലല്ലോ അമ്മേന്റെ സ്വഭാവം. ഇത്രയും നാളും അമ്മ പറഞ്ഞ എല്ലാം കേട്ട് ഇവള് നിന്നേരം അമ്മക്ക് ഒരു പ്രശ്നവുമില്ല. അമ്മ പറഞ്ഞത് ഇവള് കേൾക്കാണ്ട് ഒരു ദിവസം പ്രതികരിക്കുമ്പോഴത്തേക്ക് അമ്മക്ക് പ്രശ്നമല്ലേ? അപ്പോഴത്തേക്ക് അമ്മക്ക് എന്നെ വിളിച്ച് പറയണം അല്ലേ അല്ലോ? എന്നാ ഇനി അമ്മ അറിയാത്തൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ പറഞ്ഞിട്ടാണ് ഇവൾ അങ്ങനെയെല്ലാം ചെയ്തത്. അല്ല, അമ്മ എന്നാ ഇവിടെ കഴിച്ചു കൂട്ടുന്നത്? ഇവളുണ്ടാക്കിയ കറിക്ക് ഉപ്പ് കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് അമ്മ എന്തിനാ കറി വലിച്ചെറിഞ്ഞിനി? അപ്പൊ ഞാൻ ഉണ്ടാക്കിയ കറിക്ക് ഉപ്പ് കുറഞ്ഞിട്ട് അമ്മ എന്നാ ചെയ്യാ? അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് എന്നോട് പറയും, അതിൽ നീ നേരത്തെ ഉപ്പിട്ടിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു തരും. അതുപോലെ തന്നെയല്ലേ ഈടിയും ചെയ്യേണ്ട അമ്മ. പിന്നെ ഇവള് 2 ദിവസം വീട്ടിൽ നിൽക്കാൻ പോട്ടെ എന്ന് വെച്ചിട്ട് അമ്മ എന്നാ പറഞ്ഞത്? വേണ്ടാന്നാ. കല്യാണം കഴിഞ്ഞെന്ന് വെച്ചിട്ട് അവരെ അച്ഛനും അമ്മയായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കണം എന്നാ അമ്മ പറയുന്നത്. ഞാൻ ഈ വീട്ടിലേക്ക് വരുമ്പം അമ്മക്ക് അത്ര സന്തോഷാവുന്നുണ്ട്. അതുപോലെ തന്നെയല്ലേ അവക്കും. ഓളെ വീട്ടിലും അമ്മയും അച്ഛനും ആങ്ങളെയും എല്ലാം ഇല്ലേ? ഞാനും ഇതേപോലെ തന്നെ വേറൊരു വീട്ടിൽ പോയിട്ട് നിൽക്കുന്ന പെണ്ണാണമ്മേ. എനക്കാണ് ഇങ്ങനെ ഒരു വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അമ്മക്ക് എന്നാ തോന്നുക? അമ്മേന്റെ പ്രശ്നം എന്താണെന്നറിയാം? അമ്മ എന്നെ ഇവളെ ഒരുപോലെ കാണുന്നില്ല. ഞാൻ മോളും ഓളും മരുമോളുമാണ്, അതെല്ലാം ശരി തന്നെ. പക്ഷെ ഇനി അമ്മക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ പെട്ടെന്ന് വരാൻ എനിക്ക് ചിലപ്പോ പറ്റിയെന്ന് വരില്ല. ഇവള് ഇവിടെ തന്നെയുണ്ട്, ഇവളായിരിക്കും അമ്മക്ക് ഉപകാരപ്പെടല്. അതെല്ലാം എപ്പം മനസ്സിൽ വെച്ചാ നല്ലത്. എന്നെ കാണുന്ന പോലെ തന്നെ അമ്മ ഇവളെ ഒന്ന് കണ്ടു നോക്കിയേ, ഇവിടെ പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല ഇനി. പിന്നെ ഇനി നമ്മളെ രണ്ടാളും തെറ്റിക്കാൻ വേണ്ടിട്ട് അമ്മ ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ തമ്മിലൊന്നും തെറ്റാനും പോകുന്നില്ല. ഇനിയെങ്കിലും ഈ അമ്മായിയമ്മ എന്നുള്ള ഒരു സ്ഥാനം മാറ്റിയിട്ട് അമ്മ എന്ന് മാത്രം വിചാരിച്ച് നിൽക്ക്. എന്നാൽ തന്നെ ഈ വീട്ടിൽ പിന്നെ ഇനിയൊരു പ്രശ്നവും ഉണ്ടാവില്ല. അമ്മ എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. പക്ഷെ എല്ലാവരെയും പോലെയല്ല നമ്മള്. എല്ലാ വീട്ടിലും ചിലപ്പോ നാത്തൂന്മാരെല്ലാം തമ്മിൽ അടിയും പിടിയും എല്ലാം ആയിരിക്കും. പക്ഷെ നമ്മൾ നല്ല ഫ്രണ്ട്സാണ്. അതെപ്പോ അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യും. നീ വാ, ഇനി അമ്മേന്റെ ഭാഗത്തുനിന്ന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.